ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ സുലഭമായി കിട്ടണ പപ്പായ കൊണ്ടൊരു ഹലുവയാണ്. ഈ ഹൽവ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ മതി കേട്ടോ. ഞാൻ നന്നായി പഴുത്ത ഒരു പപ്പായ ഒരു സ്പൂൺ ഉപയോഗിച്ച് ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഈ പപ്പായയുടെ കൂടെ നമുക്ക് വേണ്ടത് 1 കപ്പ് പഞ്ചസാര, 6 ടീസ്പൂൺ കോൺഫ്ലവർ, 25 ഗ്രാം കശുവണ്ടി പരിപ്പ്, 4 ഏലക്ക, 4 ടീസ്പൂൺ നെയ്യ് എന്നിവയാണ്. ആദ്യമായി ഞാൻ എടുത്തിരിക്കുന്ന പപ്പായ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് ജ്യൂസാക്കിയെടുത്തു. വെള്ളം ചേർക്കാതെയാണ് ജ്യൂസാക്കിയത്. ഇനി നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രമെടുത്ത് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്ത് ചൂടായതിനു ശേഷം നമ്മുടെ പപ്പായ ജ്യൂസ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. നമ്മുടെ പപ്പായയിലുള്ള ജലാംശം നന്നായി പറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ചെറുതായി വെള്ളം പറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പപ്പായയുടെ മധുരവും നമുക്ക് വേണ്ട മധുരവും നോക്കി വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കുവാൻ. പഞ്ചസാര ലയിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നമ്മുടെ ഹൽവയുടെ മധുരം ബാലൻസ് ചെയ്യുവാൻ ഒരു നുള്ളു ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം വറ്റി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറേശ്ശെ നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. ഹൽവയ്ക്ക് നല്ല ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന 6 ടീസ്പൂൺ കോൺഫ്ലവർ അരക്കപ്പ് വെള്ളത്തിൽ കലക്കിയത് കൂടി ഈ പപ്പായയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഹൽവ നന്നായി തിക്കാകുന്നതിന് വേണ്ടിയാണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോൺഫ്ലവറിൻ്റെ കൂടി ചേർത്ത വെള്ളവും കൂടി പറ്റിച്ചെടുക്കേണ്ടതുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസായ കശുവണ്ടി പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി 1 ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ദാ ഇപ്പോൾ നമ്മുടെ പപ്പായ ഹൽവയിലെ വെള്ളമൊക്കെ പറ്റി പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവമായിട്ടുണ്ട്. നല്ല തിക്കുമായിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി അലുവ ഒരു ഷേപ്പ് ആകുന്നതിന് വേണ്ടി നെയ്യൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റി തണുക്കുന്നതിന് വേണ്ടി വെക്കാം. നോർമൽ ടെമ്പറേച്ചറിൽ 2-3 മണിക്കൂർ തണുത്താൽ നമ്മുടെ ഹൽവ അടിപൊളി കട്ടിയായി കിട്ടും. നമ്മുടെ ഹൽവ നന്നായി തണുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.